Hare Krishna. ഇന്ന് നമ്മുടെ ഗുരുവായൂരപ്പൻ അതിമനോഹരമായ കളഭാലങ്കാരത്തിലാണ് ശോഭിച്ചിരുന്നത്. കൂർമാവതാരാണ് ഇന്ന് ഭഗവാന്റെ അലങ്കാരമായിട്ട് ഉണ്ടായിരുന്നത്. അരയ്ക്ക് താഴെ കൂർമ്മത്തിന്റെ അല്ലെങ്കിൽ ആമയുടെ രൂപത്തിലും അരയ്ക്ക് മുകളിൽ ചതുർബാഹുവായ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ രൂപത്തിലുമാണ് ഭഗവാനെ Alankaram ഉണ്ടായിരുന്നത്, കളഭം ചാർത്തിയിട്ടുള്ളത്. ആമയുടെ തോടും നാല് കാലുകളും വളരെ കൃത്യമായിട്ട് ഇങ്ങനെ ചന്ദനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. മുകൾ ഭാഗത്തായിട്ടോ ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവ ധരിച്ച നാല് കൈകളോട് കൂടിയ ഭഗവത് രൂപമാണ് ഉണ്ടായിരുന്നത്. ശംഖും ചക്രവും സ്വർണ്ണ നിറത്തിലാണ് ഉണ്ടായിരുന്നത്. ഗദ ചന്ദനത്തിലാണ്. പത്മം ഒരു താമരപ്പൂവായിട്ട് തന്നെയാണ് കയ്യിൽ പിടിച്ചിട്ടുള്ളത്. കഴുത്തിനോട് ചേർന്നിട്ട് മുല്ലമൊട്ട് മാലയുണ്ട്. വളകൾ ചാർത്തിയിട്ടുണ്ട്. തോളുവളകളും ഉണ്ട്, കൈവളകളും ഉണ്ട്. ഭഗവാന്റെ ഐശ്വര്യം അങ്ങനെ മുഴുവനായിട്ട് ആഭരണങ്ങളിൽ കൂടിയായപ്പോൾ ആ ഐശ്വര്യം അങ്ങനെ കൂടി കൂടി വരണ പോലെയാണ് ഉണ്ടായിരുന്നത്. ഓരോന്നിലൂടെയും നമുക്കിങ്ങനെ കണ്ണ് പോകുമ്പോൾ ചെവിയിലെ ചെവിപ്പൂക്കളുണ്ട്, നെറ്റിയിലെ സ്വർണ്ണഗോപി ചാർത്തിയുണ്ട്. കിരീടത്തിന് മുകളിലായിട്ട് വെളുത്ത അണിയാട ഇങ്ങനെ വിരിച്ച് വെച്ചിട്ടുണ്ട്. തെച്ചിപ്പൂക്കളും വെളുത്ത പൂക്കളും കൊണ്ട് തിരുമുടിമാല ഭഗവാന്റെ പുഞ്ചിരിക്ക് മാറ്റുകൂട്ടുന്നുണ്ട്. വനമാലയ്ക്ക് പുറമെ അഞ്ചാറോളം ഉണ്ടമാലകൾ ഭഗവാന്റെ മുകളിൽ വിധാനത്തിൽ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. തുളസിയും താമരയും തെച്ചിയും ചേർന്ന ഈ മാലകൾ ശ്രീലകത്തിനെ ഇങ്ങനെ ഭക്തി സാന്ദ്രാക്കണുണ്ട്. കൂർമാവതാരം എന്ന് പറയുന്നത് ഒരു രൂപമല്ല, അത് അചഞ്ചലമായ ഭക്തിയുടെയും ക്ഷമയുടെയും പ്രതീകമാണ്. സമുദ്രമഥന വേളയിൽ മന്ദരപർവ്വതം താഴ്ന്നു പോയപ്പോൾ അതിന് ആധാരമായിട്ട് നിന്നത് കൂർമ്മരൂപിയായിട്ടുള്ള ഭഗവാനാണ്. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിലും വീണു പോകാതെ താങ്ങി നിർത്തുന്ന ആ മഹാശക്തിയാണ് ഗുരുവായൂരപ്പൻ എന്നാണ് ഈ Alankaram നമ്മളെ മനസ്സിലാക്കി തരണത്. ഒരു ആമ തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് ഇങ്ങനെ വലിച്ചെടുക്കുമല്ലോ, അതേപോലെ ഭക്തൻ തന്റെ ഇന്ദ്രിയങ്ങളെ ബാഹ്യലോകത്തു നിന്ന് മാറ്റി ഭഗവാനിലേക്ക് കേന്ദ്രീകരിക്കണം എന്നാണ് പറഞ്ഞു തരുന്നത്. കൂർമ്മരൂപി ആയിരുന്നപ്പോഴും ഭഗവാന്റെ മുഖത്തെ ആ പുഞ്ചിരി, ആ മന്ദഹാസം ഉണ്ടല്ലോ, ഭക്തരുടെ എല്ലാ ദുഃഖങ്ങളെയും ഇല്ലാതാക്കണ ഒന്ന് തന്നെയാണ്. ഈ കൂർമാവതാരമൂർത്തിനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമുക്ക് നമസ്കരിക്കാം.
Narayana Narayana Narayana. Hare Krishna Krishna Guruvayurappa.